ഞാൻ Doctor Anjali, I am an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളെല്ലാവരും ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഓപ്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ നമ്മൾ അറിയാതെയാണെങ്കിലും ഇങ്ങനെ നമ്മൾ ഹെൽത്തി ആണെന്ന് വിചാരിച്ച് കഴിക്കുന്ന പല ഫുഡുകളും നമ്മുടെ ആരോഗ്യത്തിന് ഡേഞ്ചർ ആക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ ഡേഞ്ചർ ആക്കുന്ന ഒരു അഞ്ച് ഫുഡ് ഐറ്റംസ് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഒന്നാമത്തെ ഒരു പച്ചക്കറിയാണ് ഗ്രീൻ പൊട്ടറ്റോസ് എന്ന് പറയുന്നത്. പച്ച കളറിൽ കാണുന്ന ഉരുളൻകിഴങ്ങ്. നോർമലി എല്ലാ ഒട്ടുമിക്ക വീടുകളിലും എപ്പോഴും സ്റ്റോക്കിലുണ്ടാവുന്ന ഒരു കാര്യമാണ് ഉരുളൻകിഴങ്ങ്, അതുപോലെ ഉള്ളി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. പലരും കാണാൻ പറ്റും, വില കുറവിനൊക്കെ കാണുമ്പോൾ കുറേ അങ്ങ് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ പുറത്തൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും ഉരുളൻകിഴങ്ങിലൊരു പച്ച കളർ കളർ വ്യത്യാസം കണ്ടുവരും. അപ്പോൾ പലരും വിചാരിക്കും ഇത് കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തിന് നല്ലതല്ലേ എന്ന് വെച്ചിട്ട് അത് കറിയിൽ ഉപയോഗിച്ച് കഴിക്കും. നമ്മളത് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം ഈ പച്ച ഭാഗത്തിന് ചെറിയൊരു കയ്പ്പ് രസമാണ് ഉണ്ടാവുന്നത്. ഈ പച്ച കളർ എങ്ങനെ വരുന്നതെന്ന് ചോദിക്കുമ്പോൾ കൂടുതലായിട്ട് നമ്മളിത് പുറത്ത് സ്റ്റോർ ചെയ്യുന്ന സമയത്ത് സണ്ണിൻ്റെ ഒരു കോണ്ടാക്റ്റ് കൂടുതലായിട്ട് വരുമ്പോൾ അതുമൂലം അതിലൊരു ക്ലോറോഫിൽ എന്ന് പറയുന്നൊരു കണ്ടന്റ് കൊണ്ടാണ് അതിലൊരു പച്ചനിറം വരുന്നത്. ഈ ക്ലോറോഫിൽ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ആരോഗ്യത്തിന് വലിയ പ്രശ്നങ്ങളൊന്നുമല്ല. പക്ഷേ എത്രത്തോളം പൊട്ടറ്റോയിൽ ഇങ്ങനെ പച്ചനിറം കൂടുന്നോ അതിലടങ്ങിയിരിക്കുന്ന ഗ്ലൈക്കോ ആൽക്കലോയിഡ്, അതുപോലെ സൊലിനിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട്, അതാണ് നമ്മുടെ ശരീരത്തിൽ കൂടുതലും ഡേഞ്ചർ ആക്കുന്ന ഒരു കാര്യം. കുറച്ച് കണ്ടന്റൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളല്ല. പക്ഷെ അത് കുറച്ച് കൂടുതലായി കഴിഞ്ഞാൽ വയറിളക്കം, ഛർദി, അതുപോലെ കൂടുതലാകും തോറും മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഈ സോലനിൻ എന്ന് പറയുന്ന കണ്ടന്റ്. അപ്പോൾ കൂടുതലും നിങ്ങൾ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പച്ച കളർ കാണുകയാണെങ്കിൽ അത്രയും പോർഷൻ നിങ്ങൾ കട്ട് ചെയ്ത് കളയുക. അത് നമ്മൾ കട്ട് ചെയ്യുന്നതിലൂടെ ഏകദേശം ഒരു ഇരുപത് മുതലൊരു എഴുപത് പെർസെൻറ്റേജോളം അതിലുള്ള സോളനിൻ കണ്ടന്റ് നമുക്ക് നീക്കാനായിട്ട് സാധിക്കും. ഇനി ഉരുളൻകിഴങ്ങിൽ ഫുള്ളായിട്ട് പച്ചനിറമാണെങ്കിൽ അത് മാറ്റിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ളൊരു ഉരുളൻകിഴങ്ങ് ഉപയോഗിച്ച് നിങ്ങൾ കറി വെക്കാനും കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യത്തെ ഒരു പച്ചക്കറിയാണ് ഗ്രീൻ പൊട്ടറ്റോസ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് പറയാനാണെങ്കിൽ ബിറ്റർ ആൽമണ്ട്സ്. ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള ഒരു ആൽമണ്ട്സ് കിട്ടും. അതായത് ബിറ്റർ ആൽമണ്ട്സ് അതുപോലെ സ്വീറ്റ് ആൽമണ്ട്സ് എന്നിങ്ങനെ രണ്ട് തരത്തിൽ. കൂടുതലും നമുക്ക് സ്വീറ്റ് ആൽമണ്ട്സ് എന്നുള്ള രീതിയിലാണ് കൂടുതലും കിട്ടാറുള്ളത്. എല്ലാവരും ഇപ്പോഴത്തെ ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നട്ട്സ് വിഭാഗത്തിൽ പെടുത്തുന്നതാണ് ഈ ബദാം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ. പ്രോട്ടീൻ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനാണെങ്കിലും അല്ലെങ്കിൽ തന്നെ സോക്ക് ചെയ്ത് കഴിക്കാനാണെങ്കിലും എല്ലാവരും പ്രിഫർ ചെയ്യുന്നൊരു കാര്യമാണത്. പക്ഷെ നിങ്ങളത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബിറ്റർ ആൽമണ്ട്സ് എന്ന് പറയുന്നതിൽ കൂടുതലും ഒരു നാൽപ്പത്തിരണ്ട് മടങ്ങ് കൂടുതലും സൈനൈഡ് എന്ന് പറയുന്ന ഒരു കണ്ടന്റാണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക, സൈനൈഡ് എന്ന് പറയുന്നത് എത്രത്തോളം നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണെന്നുള്ള കാര്യം. ഒരു അഡൾട്ടായിട്ടുള്ള ഒരാൾ ഒരു ഇരുപത് മുതൽ ഒരു മുപ്പത് വരെ ഒരു ബിറ്റർ ആൽമണ്ട്സ് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം പെട്ടെന്ന് തന്നെ നമ്മുടെ ആരോഗ്യത്തിൽ ബ്ലോക്ക് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ റെസ്പിറേറ്ററി റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, മരണം വരെ, ഇമ്മീഡിയറ്റ് ഡെത്ത് വരെ സംഭവിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. പക്ഷെ ആ സമയത്ത് ചെറിയൊരു കുട്ടിയാണ് ഒരു അഞ്ചോ പത്തോ ആൽമണ്ട്സ് ബിറ്റർ ആൽമണ്ട്സ് എടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ പെട്ടെന്ന് തന്നെ ആ ചെറിയ കുട്ടിയിൽ കാണിക്കാ കാണിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് ഈ ആൽമണ്ട്സ് വാങ്ങുന്ന സമയത്ത് കഴിക്കുന്ന സമയത്ത് ഒരു കയ്പ്പ് രസം വരികയാണെങ്കിൽ അതിനർത്ഥം അതിൽ ബിറ്റർ ആൽമണ്ട്സും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ നല്ല ക്വാളിറ്റിയും അതുപോലെ നല്ല ക്വാണ്ടിറ്റിയിലുള്ള ആൽമണ്ട്സ് എപ്പോഴും ചൂസ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നതാണ് ബ്രൗൺ റൈസ്. എല്ലാവരുടെ മനസ്സിലൊരു ക്വസ്റ്റ്യൻ മാർക്ക് വരും, ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷൻ നമ്മൾ വൈറ്റ് റൈസിനേക്കാൾ കൂടുതലും പലരും ഓൾട്ടർ ചെയ്യുന്നത് ബ്രൗൺ റൈസ് ആണ്. അതെങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാവുന്നതെന്ന് പലർക്കും വരുന്നൊരു ചോദ്യമാണ്. കാരണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും ബ്രൗൺ റൈസിൽ ഒരു ആഴ്സനിക് എന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണ് ഈ ആഴ്സനിക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർമലായിട്ട് നമ്മുടെ ഈ പ്രകൃതിയിൽ ആഴ്സനിക്കിൻ്റെ ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. Organic way and inorganic way, അങ്ങനെ രണ്ട് തരത്തിലും അടങ്ങിയിട്ടുണ്ട്. കൂടുതലും നമ്മുടെ സീ ഫുഡ് എടുക്കുകയാണെങ്കിൽ അതിലും ആഴ്സനിക്കിൻ്റെ കണ്ടന്റ് ഉണ്ട്. പക്ഷേ അതൊരു ഓർഗാനിക് ആയിട്ടുള്ള വേയിലാണ്. ഈ പൊല്യൂഷൻ ആയിട്ടുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ, അതുപോലെ തന്നെ കൂടുതലും മണ്ണിൽ നിന്നൊക്കെയാണ് ആഴ്സനിക്കിൻ്റെ കണ്ടന്റ് നന്നായിട്ട് കിട്ടുക. നെല്ല് വിതയ്ക്കുന്ന പാത പാടങ്ങളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ കൂടുതലും ഫെർട്ടിലൈസേഴ്സും അതുപോലെ കുറേ മരുന്നുകളൊക്കെ അടിച്ചിട്ടാണ് അവർ ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതിൽ നിന്ന് മണ്ണിൽ നിന്നാണ് ഈ ബ്രൗൺ റൈസ് നെല്ല് നന്നായിട്ട് വലിച്ചെടുക്കുന്നത് ആഴ്സനിക്കിനെ. അങ്ങനെയാണ് ബ്രൗൺ റൈസിൽ കൂടുതലായിട്ടും ആഴ്സനിക്കിന് ആഴ്സനിക്കിൻ്റെ കണ്ടന്റ് ഉണ്ടാകാനുള്ള വളരെ വലിയൊരു കാരണം. അപ്പോൾ നിങ്ങൾ എങ്ങനെ അതിനെ നന്നായിട്ട് യൂസ് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ ബ്രൗൺ റൈസ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് നിങ്ങൾ വാഷ് ചെയ്യുക. ഒരു അഞ്ചോ ആറോ വട്ടം നന്നായി വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ശേഷം ആ വെള്ളം കൂടി ഫിൽട്ടർ ചെയ്തിട്ട് നിങ്ങൾ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. ഇതിലൂടെ അതിലടങ്ങിയിരിക്കുന്ന ആഴ്സനിക്കിൻ്റെ കണ്ടന്റ് വളരെയധികം നമുക്ക് കുറച്ച് വരാനായിട്ട് സാധിക്കും. പഠനങ്ങൾ തെളിയിക്കുന്നത് നമ്മൾ ഒരു ദിവസം കുറച്ച് എമൗണ്ട് നമ്മുടെ ബോഡിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല. പക്ഷേ നമ്മൾ കാലക്രമേണ ഈ കുറച്ച് ക്വാണ്ടിറ്റി നമ്മുടെ ഉള്ളിലേക്കിട്ട് ഉള്ളിലേക്കിട്ട് പതുക്കെ പതുക്കെ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങൾ, ബ്ലോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ, ഹാർട്ട് ഡിസീസസ് ഇതെല്ലാം വിളിച്ചു വരുത്താനായിട്ടുള്ള, മരണം വരെ കൊണ്ടുവരാനായിട്ടുള്ള കാരണമാണ് ഈ ആഴ്സനിക്. അപ്പോൾ ബ്രൗൺ റൈസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പരമാവധി അതിനെ നീറ്റാക്കി ക്ലീൻ ചെയ്തതിന് ശേഷം കുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തതാണ് വൻപയർ എന്ന് പറയുന്നത്. വൻപയർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ലൊരു റിച്ച് ആയിട്ടുള്ള കാൽഷ്യം, അതുപോലെ പ്രോട്ടീൻസ്, ഇതെല്ലാം വൈറ്റമിൻസ് എല്ലാം റിച്ച് ആയിട്ടുള്ളൊരു കാര്യമാണ് വൻപയർ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നല്ല രീതിയിൽ പി എച്ച് എ അതുപോലെ ലാക്റ്റിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കൂടുതലും നമ്മൾ വൻപയർ നന്നായിട്ട് വേവിക്കാതെ ഉപയോഗിക്കുമ്പോഴാണ് ഇതിലുള്ള കണ്ടന്റ് വളരെ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ബാധിക്കുന്നത്. അപ്പോൾ പരമാവധി നിങ്ങൾ വൻപയർ യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് സോക്ക് ചെയ്ത് ഒരു അഞ്ചോ ആറോ മണിക്കൂർ സോക്ക് ചെയ്ത് നന്നായിട്ടൊരു അരമണിക്കൂർ കുക്ക് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഹാഫ് കുക്ക്, ഒരു പകുതി വേവിൽ നമ്മൾ വൻപയർ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ അതിലടങ്ങിയിരിക്കുന്ന നോർമൽ കണ്ടന്റിനേക്കാൾ കൂടുതൽ ലാക്റ്റിൻ കണ്ടന്റ് ആയിരിക്കും അതിൽ കൂടുക. അതുകൊണ്ട് ഈ തെറ്റുകൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക. എപ്പോഴും നിങ്ങൾ വൻപയർ യൂസ് ചെയ്യുമ്പോൾ കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം വേവിച്ച് ഉപയോഗിക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. കാരണം ഇത് നമ്മൾ ഇങ്ങനെ യൂസ് ചെയ്തില്ലെങ്കിൽ വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾ, ഛർദി, വയറുവേദന അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള വളരെ ചാൻസസ് കൂടുതലാണ്. ഇനി അഞ്ചാമത്തെ ഒരു കാര്യമാണ് ജാതിയുടെ കുരു എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാൻ പറ്റും, നമ്മൾ ചെറിയൊരു നാട്ടുവിദ്യകളൊക്കെ ചെയ്യുന്നതിലും അതുപോലെ ചെറിയൊരു ഹോം റെമഡീസ് ഒക്കെ ചെയ്യുന്നതിനും കുക്ക് ചെയ്യുന്നതിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ഈ ജാതിയുടെ കുരു എന്ന് പറയുന്നത്. പക്ഷേ ജാതിയുടെ കുരു കൂടുതലായിട്ട് കഴിക്കുമ്പോൾ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ വിളിച്ചു വരുത്തുന്നുണ്ട്. കാരണം അതിൽ മൈരിസ്റ്റിസിൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ജാതിയുടെ കുരു കുറച്ചൊക്കെ കഴിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ ഒരു ഓവർഡോസ് ആയി കഴിഞ്ഞാൽ, അതായത് ഒരു രണ്ട് ടീസ്പൂൺ, അതായത് ഒരു ട്വൻറ്റി ഗ്രാംസിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ബോഡിയിലേക്ക് അത് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സിംറ്റംസ്, റിയാക്ഷൻ നിങ്ങളുടെ ബോഡിയിലേക്ക് വന്നു തുടങ്ങും. കൂടുതലായിട്ട് പറയുമ്പോൾ ഹലൂസിനേഷൻ പോലെയുള്ള കാര്യങ്ങൾ. ഹലൂസിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ തന്നെ ഓർമ്മയുണ്ടാവില്ല നമ്മൾ എന്തൊക്കെയാണ് പറയുന്നത്, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഒരു ബോധമില്ലാത്തൊരവസ്ഥ. അതുപോലെ നന്നായിട്ട് തളർച്ച പോലെയുള്ള കാര്യങ്ങൾ, വയറിൽ വേദന, ഛർദി, അങ്ങനെയുള്ള പല സിംറ്റംസും നമുക്ക് പതുക്കെ പതുക്കെ വരാനായിട്ട് തുടങ്ങും. ഇതിൻ്റെ ഒരു സിംറ്റം ഒരു പത്ത് മണിക്കൂർ വരെ, ചിലപ്പോൾ ഒരു ദിവസം വരെ നമ്മുടെ ബോഡിയിലേക്ക് അങ്ങനെ ലാസ്റ്റ് ചെയ്യാം. അതുകൊണ്ട് ജാതിയുടെ കുരു നിങ്ങൾ ഓവർ കൺസപ്ഷനായിട്ട് എടുക്കുന്നവരാണെങ്കിൽ പരമാവധി നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അതിലടങ്ങിയിരിക്കുന്ന ഈ കണ്ടന്റ് നിങ്ങളുടെ ശരീരത്തിലേക്ക് വളരെയധികം ദോഷകരമായിട്ട് ബാധിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളാണ് നമ്മുടെ ബോ-, നമ്മൾ അറിയാതെയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്സ്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി അതുപോലെ നല്ല രീതിയിൽ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.